നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. വടക്ക് ഭാഗം വനങ്ങളാലും മലകളാലും തെക്ക് ഭാഗം ചാലിയാർ പുഴയുടെ തീരങ്ങളാലും അതിരിട്ട് കിടക്കുന്ന തെരട്ടമ്മൽ ഗ്രാമത്തിൽ ഉദ്ദേശം അരനൂറ്റാണ്ട് മുമ്പ് ഒരു വായനശാലയും ഗ്രന്ഥാലയവും നിലനിന്നിരുന്നു. സ്ത്രീകളടക്കം നാട്ടുകാർ ഗ്രന്ഥാലയത്തിൽ നിന്നും പുസ്തകങ്ങൾ എടുത്ത് കഥകളും കവിതകളും ചരിത്രവും വായിക്കുകയും വായനശാലയിൽ നിന്ന് റേഡിയോ കേൾക്കുകയും പത്രം വായിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. പത്രകഥാ സാഹിത്യ പാരായണത്തിൽ നിന്നും ലഭിച്ച വിജ്ഞാന വെളിച്ചത്തിന്റെ പ്രകാശത്തിൽ സ്വന്തം നാടകങ്ങൾ രചിച്ച് നാട്ടുകാർ അഭിനേതാക്കളായി നാടകങ്ങൾ അരങ്ങേറിയിരുന്ന പ്രദേശമായിരുന്നു മുൻകാല തെരട്ടമ്മൽ പ്രദേശം. നാടകത്തിൽ സ്ത്രീ കഥാപാത്രങ്ങളെ പുരുഷൻ സ്ത്രീവേഷം കെട്ടിയാണ് അവതരിപ്പിച്ചിരുന്നത്. ഇത്തരത്തിൽ കലയും കവിതയും അഭിനയവും കാൽപന്ത് കളിയും കാർഷിക വൃത്തിയും ഇടകലർന്നുള്ള ഒരു ജീവിതക്രമമായിരുന്നു തെരട്ടയ്ക്കുണ്ടായിരുന്നത്. കാലത്തിന്റെ ചില പ്രത്യേക മാറ്റങ്ങളിൽ കലയും കവിതയും സാഹിത്യവും അന്യം വന്നു പോവുകയും കാൽപന്ത് കളി മാത്രം നിലനിർത്തി പോരുന്ന ഒരു അവസ്ഥ വന്നു. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വേണമെന്നും തെരട്ടയ്ക്ക് നഷ്ടമായ കലാ സാഹിത്യ സംഗീത കായിക സമ്മിശ്ര സംസ്കാരത്തിലേക്ക് തിരിച്ചു നടത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ചതാണ് Therattammal arts and sports club അഥവാ ടാസ്ക്. കഴിഞ്ഞ വർഷത്തിൽ ക്ലബ്ബ് ആദ്യമായി തെരട്ടമ്മൽ പ്രദേശത്ത് ഒരു ഗംഭീര ഓണാഘോഷ പരിപാടിയും അനുബന്ധ കായിക മത്സരവും നടത്തി ആഘോഷിച്ചു. ആ വർഷം തന്നെ ജില്ലയ്ക്കകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പ്രാദേശിക കളി കൂട്ടായ്മയിലെ ചിലർക്കെങ്കിലും മുഖ്യധാരാ കളിയിലേക്ക് എത്താൻ കഴിയാത്തവർക്ക് വേദി ഒരുക്കിയും വ്യത്യസ്ത പ്രാദേശിക ശൈലിയിലുള്ള കളി ദർശിക്കാൻ കാണികൾക്കായി അവസരമൊരുക്കിയും പ്രാദേശിക ടീമുകളെ ഉൾപ്പെടുത്തി ഈവനിംഗ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി. ഈ വർഷവും ഈവനിംഗ് ഫുട്ബോൾ ടൂർണമെന്റ് തെരട്ടമ്മൽ മൈതാനത്ത് അരങ്ങേറി. ഈ വർഷത്തെ ടൂർണമെന്റിന്റെ പ്രത്യേകത കാണികൾക്ക് കൂപ്പൺ വിറ്റ് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നതോടൊപ്പം ഇതിൽ മിച്ചം വരുന്ന തുക ഗ്രാമത്തിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങി നൽകുന്നുണ്ട് എന്നതാണ്. മറ്റൊന്ന്, കൊച്ചുകുട്ടികൾ അച്ഛന്മാരുടെ കൈപിടിച്ച് കൂപ്പൺ നറുക്കെടുപ്പിൽ ഭാഗഭാക്കുകളായി നന്മ നിറഞ്ഞ കൂട്ടായ്മയിൽ പങ്കുചേരുന്നതും കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഇത്തരം നന്മകളിൽ പങ്കെടുപ്പിക്കുന്ന രക്ഷിതാക്കളും തന്നെയാണ് ഈ ടൂർണമെന്റിന്റെ പ്രത്യേകത. തെരട്ടമ്മൽ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ച് ഈ വർഷത്തെ ഈവനിംഗ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അതിവാശിയേറിയ മത്സരം തന്നെയായിരുന്നു. ഫൈനൽ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളടിച്ച് പാലത്തിങ്ങൽ പെട്രോളിയം ടീമിനെ പരാജയപ്പെടുത്തി Y A S C Keezhparamba ജേതാക്കളായി. News desk N four news.